പറയാനുണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ.
അതെന്താ?
അതിനകത്ത് വെള്ളയുണ്ട്. അതുകൊണ്ട് വെള്ള സാരി ഉടുക്കുന്ന പ്രേതങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൂടാണ്ട് മേഡം ആ
ഡ്രാക്കുള ഉണ്ടല്ലോ, അവനെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
അതെന്താ ഈ നിങ്ങൾ മരിക്കുമ്പം ഈ ചോറ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, കാക്കേനെ വിളിച്ച്.
ആ,
അപ്പൊ ഈ കറുത്ത കാക്കയാണല്ലോ ഇത് വന്ന് തിന്നുന്നത്. അപ്പൊ മേഡം എന്ത് ചെയ്യും?
അതിന് വേറൊരു വഴിയുണ്ട്.
ഏ
അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെള്ള മേഘങ്ങളിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറന്ന് നടക്കും.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്,
ഈ കട്ടൻ ചായ ഒന്നും കുടിക്കാറില്ലേ അപ്പൊ?
ഈ കട്ടൻ ചായ നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത് മിസ്റ്റർ?
ഏ വേണ്ട
പാലെടുക്കട്ടെ? പിന്നെ പുട്ട്, വെള്ളപ്പുട്ടുണ്ട്, വെള്ള അപ്പമുണ്ട്, വെള്ള ഇടിയപ്പമുണ്ട്, വെള്ളച്ചോറുണ്ട്. എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ട മേഡം. ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കലാമണ്ഡലം സത്യഭാമ ടീച്ചറിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പേടിച്ചിട്ടാണ് ഞാൻ ഈ തോർത്തൊക്കെ കെട്ടിയിട്ട് താടിയിൽ വൈറ്റ് വാഷൊക്കെ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് മേഡത്തിന്റെ വീടിനെ വാതിക്കലാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് മേഡത്തിനെ വിളിച്ചു നോക്കാം എന്തായാലും. മേഡം,
ആരാ ആരാ?
കലാമണ്ഡലം സത്യഭാമ ടീച്ചറിന്റെ വീടല്ലേ?
അതേ.
ഞാൻ മേഡത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതാണേ.
എന്ത് ഇന്റർവ്യൂ?
അത് ഒരു ന്യൂസ് കേട്ടായിരുന്നു ഈ കറുത്തവരെ പറ്റി എന്തോ പറയുന്നതായിട്ട്, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വന്നതാണേ.
ആ വാ, കേറി വരൂ, വാ. ആ താൻ വരൂ. അപ്പൊ ഇന്റർവ്യൂ തുടങ്ങാം.
ആ ഓക്കെ.
നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണോ?
അല്ല, എന്ത് പറ്റി?
എനിക്ക് അവരെ കണ്ണെടുത്താ കണ്ടൂടാ, എനിക്കിഷ്ടല്ല, അതുകൊണ്ടാണ്.
അതെന്ത് പറ്റി? അതുകൊണ്ടാണോ?
നിങ്ങൾ ഈ ചാനലുകാർക്കൊന്നും വിവരമില്ലേ?
എന്ത് പറ്റി
ഇതെന്ത് കിളവന്മാരൊക്കെയാണ് ഇന്റർവ്യൂ വരുന്നത്?
മേഡം? ഞാൻ കിളവനല്ല, ഞാനൊരു ചെറുപ്പക്കാരൻ പയ്യനാ. മേഡത്തിനെ പേടിച്ചിട്ട് വരുന്ന വഴി ഒരു തെങ്ങേറ്റക്കാരന്റെ സൈക്കിളിൽ നിന്ന് എടുത്ത വെള്ളത്തോർത്താണിത്. പിന്നെ ഈ താടിയിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് മതലിലൊക്കെ ഇലക്ഷനൊക്കെ അല്ലേ, മതലിൽ പെയിന്റ് അടിക്കുന്നത് കണ്ടു. മേഡത്തിനെ പേടിച്ച് താടിയിലൊന്ന് പെയിന്റ് അടിപ്പിച്ചാണ്.
അതെന്തായാലും നന്നായി, നല്ല ബുദ്ധിയുണ്ടല്ലോ എനിക്ക്.
മേഡത്തിനെ പേടിച്ചിട്ടാണ്. മേഡം എന്ന് ഏറിലാണല്ലോ.
ആ അതെ, ഏറിലാണ്. എനിക്കെപ്പോഴും വെള്ള മേഘങ്ങളിലൂടെ പറക്കാനാണ് ഇഷ്ടം. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പറന്നു പറന്ന് നടക്കണം, ഫുള്ള് വെള്ള.
ആണോ?
മനസ്സിലായ? ആ ആ അപ്പോ ക്വസ്റ്റ്യൻസ് ചോദിച്ചോളാ.
മേഡത്തിന് ഈ കറുത്തവരെയൊക്കെ ഇഷ്ടമല്ലെന്ന് കേട്ടല്ലോ, അതെന്താ?
കറുത്തവരെ എനിക്കിഷ്ടമല്ല, കാന്ന് കേൾക്കുന്നവനെ എനിക്ക് വെറുപ്പാണ്, എനിക്കിഷ്ടമല്ല.
അതെന്താ?
കറുത്തവർക്ക് സൗന്ദര്യമില്ല.
ആണോ?
അതെ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
അപ്പൊ ഇലക്ഷനൊക്കെ തുടങ്ങുമല്ലേ? അപ്പൊ മേഡത്തിന് ഇഷ്ടപ്പെട്ട പാർട്ടി പ്രവർത്തകൻ ആരാണ്?
അത് പറയാനുണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ.
അതെന്താ?
അതിനകത്ത് വെള്ളയുണ്ട്. അതന്നെ.
അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം.
ചോദിക്കൂ.
മേഡത്തിന് ഈ കറുപ്പ് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് മേഡത്തിന്റെ മുടി കറുത്തിരിക്കുന്നല്ലോ.
അതൊന്നും പറയണ്ട. ഈ മുടി പല പണിയും നോക്കി,
വെളുപ്പിക്കാൻ.
ആ
ഒന്നും നടന്നില്ല. ലാസ്റ്റ് ഞാനൊരു ഐഡിയ ചെയ്തു.
എന്ത് ചെയ്തു?
നമ്മുടെ ഏഷ്യൻ പെയിന്റുമായിട്ട് ഒരു ടൈപ്പ് വെച്ചിട്ടുണ്ട്.
എന്ത് ടൈപ്പ്?
മുടിയൊക്കെ ഒന്ന് പുട്ടിയിട്ട് വൈറ്റ് വാഷ് അടിക്കാന്ന് വിചാരിച്ചു.
ഓ, ഏഷ്യൻ പെയിന്റ് ആയിട്ടാണോ ടൈപ്പ് ചെയ്യുന്നത്?
അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ഏകദേശം അവരുടെ കയ്യിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള പെയിന്റ് കിട്ടിയിട്ടില്ല. നല്ല പ്യുവർ വൈറ്റ്.
പുട്ടിയിട്ടടിക്കോ?
അതെ, പുട്ടി ആദ്യം ഇട്ടതിന് ശേഷം പെയിന്റ് അടിക്കും.
ആ, പുട്ടിയിടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ വേറൊരു ക്വസ്റ്റ്യനും കൂടെ ചെയ്യാം.
പറയൂ.
മേഡത്തിന് ഒരു കറുത്ത കുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും?
അതിനെയാണല്ലോ ഞാൻ ടൈപ്പ് വെക്കുന്നത് ഏഷ്യൻ പെയിന്റുമായിട്ട്.
എന്ത് എന്തിന്?
ഏഷ്യൻ പെയിന്റിൽ മുക്കിയെടുക്കും ഞാൻ അതിനെ. എല്ലാത്തിനും വഴിയുണ്ട് സഹോദര. ആ, അടുത്ത ക്വസ്റ്റ്യൻ.
മേഡത്തിന് ഈ പ്രേതത്തിനെ ഒന്നും പേടിയില്ലെന്ന് കേട്ടില്ല, അതെന്താ?
പ്രേതം വളരെ സൗന്ദര്യമുള്ളവരാണ്.
അതെന്താ?
അതിന്റെ ഒന്നാമത്തെ കാര്യം അവർ വെള്ള സാരി ഉടുക്കാതെ പുറത്തിറങ്ങില്ല.
ഓ ശരിയാണ്, അവര് വെള്ള സാരി എടുത്തോണ്ടേ പുറത്തിറങ്ങത്തുള്ളൂ അല്ലേ?
അതെ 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 അതെ. അതുകൊണ്ട് വെള്ള സാരി ഉടുക്കുന്ന പ്രേതങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൂടാണ്ട് മേഡം ആ
ഡ്രാക്കുള ഉണ്ടല്ലോ, അവനെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
അതെന്താ?
അവൻ ഫുൾ ടൈം കറുപ്പുടുപ്പിലായിരിക്കും.
ഓ ശരിയാ, പ്രേതങ്ങളൊക്കെയാ നല്ലത്.
അത് അതെ,
മേഡത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണപ്പം?
അത് അത് നിങ്ങൾക്ക് ഊഹിക്കാം.
എന്തുവാ പറയൂ?
എന്ത് പ്രകൃതി രമണീയമായ ലഡാക്ക്, ഫുൾ മഞ്ഞ്, വെള്ളക്കളർ.
അവിടെ എന്താ? ഓ, വെള്ള കളർ മഞ്ഞല്ലേ?
അതെ അതെ അതെ, വെള്ള.
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ, മേഡത്തിന് ഈ കറുപ്പ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഈ നിങ്ങൾ മരിക്കുമ്പം ഈ ചോറ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, കാക്കേനെ വിളിച്ച്.
അതെ. ആ,
അപ്പൊ ഈ കറുത്ത കാക്കയാണല്ലോ ഇത് വന്ന് തിന്നുന്നത്. അപ്പൊ മേഡം എന്ത് ചെയ്യും?
അതിന് വേറൊരു വഴിയുണ്ട്.
ഏ
എന്റെ ഏറ്റവും വലിയ വഴിയില്ല, നമുക്ക് നോക്കാം.
ഉം.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മൾ കാക്കയ്ക്ക് പകരം കൊക്ക് വരണമെന്ന്.
അപ്പൊ ഈ കൊക്ക് വരുന്നവരെ ഈ കാക്ക വരുമ്പോ എല്ലാരും ഓടിച്ചൂടല്ലോ കൊക്ക് വരാൻ.
പറഞ്ഞുതരാം.
അതുവരെ മേഡം എന്ത് ചെയ്യും?
അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെള്ള മേഘങ്ങളിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറന്ന് നടക്കും.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് വെള്ളക്കൊക്കിന്. ആ, ചോറിട്ട് കൊടുത്തിട്ട് അതിനെ കൊണ്ട് തീറ്റിക്കും.
ആണോ ഈ ചോറിട്ട് കൊടുത്തിട്ട്? ഓ, അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ.
അങ്ങനെ ഞാൻ മരിക്കുവാണെങ്കിൽ കുറെ കൊക്കുകൾ വന്ന് തിന്നു.
പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ കൈകൊട്ടി വിളിക്കുമ്പോ വന്ന് ചോ
വിളിക്കുമ്പോ വരണോ. അതിന് ട്രെയിനിങ് കൊടുക്കാൻ ഞാൻ കുറെ പേര്, എനിക്ക് ഒരുപാട് കാശുണ്ട്. എന്റെ വീട് തന്നെ മൂന്ന് നിലയുള്ള വീടാണ്.
ഓ ആണല്ലേ? ഓ, ഫുള്ള് വൈറ്റ് ആണ്.
അതും
ഞാൻ കേറി വന്നപ്പോ തന്നെ നമ്മൾ ആരുടെയും തിരക്കേണ്ട കാര്യമില്ല. മൂന്ന് നില ആയതുകൊണ്ട് നമുക്ക് അങ്ങ് നിൽക്കുമ്പോ തന്നെ കാണാം ഇങ്ങനെ തിളങ്ങുന്ന വെള്ള കളർ.
എന്റെ വീടിന്റെ പേരെന്ന് പറയുന്നത് വൈറ്റ്.
വൈറ്റ് ഹൗസ് എന്നായിരിക്കും. എനിക്ക് കണ്ടു കണ്ടു, അത് പറയേണ്ട കാര്യമില്ലല്ലോ.
കണ്ടില്ലേ? ആ
വൈറ്റ് ഹൗസ് എന്നാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
ആ ആ അപ്പം ഈ വെള്ളക്കൊക്കിനെ ഞാൻ കുറെ പേരെയൊക്കെ ഏർപ്പാടാക്കി വെള്ള കുറച്ച് ഗ്യാങ് ആയിട്ട് കുറച്ച് അതിന്റെ എങ്ങാനും ഞാൻ മരിക്കുന്നതിന് മുമ്പ് ചിലപ്പോ വെള്ളക്കൊക്കുകൾ മരിച്ചു പോയാലോ, അതുകൊണ്ട് കുറെ ഗ്യാങ് ആയിട്ട് അത് അതിന്റെ കുഞ്ഞുങ്ങളെയും എല്ലാരെയും പരിശീലിപ്പിക്കുന്നുണ്ട്.
ഓ ഓ ഓ അത് നല്ലൊരു ഐഡിയ ആണ്.
ഏ ചോറ് വന്ന് തിന്നാൻ വേണ്ടി. ആ അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ മേ മേഡത്തിന് മേഘങ്ങൾക്കിടയിൽ ആ കൊക്ക് തീരുന്നത് വരെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കാൻ ഒരു ചാൻസ് കിട്ടുമല്ലോ.
ആ ഒരു അതെ അതെ അതന്നെ, അതൊക്കെ രസമാണ്.
ഒരു രസമാണല്ലേ അതൊക്കെ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഈ മേഡത്തിന് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ത് വേണം?
ഞാൻ ജനിച്ചപ്പം മുതൽ കഞ്ഞിയാണ് കുടിക്കുന്നത്.
ആണ്.
കഞ്ഞിയും വെള്ളു വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ചമ്മന്തി, വെള്ള ആ കഞ്ഞി, ആ കഞ്ഞിയും കഞ്ഞിയും അതാണ് ഞാൻ അതന്നെ ഞാൻ വെള്ള ഫുഡ് മാത്രമേ കഴിക്കാറ്.
ആ വെളുത്തുള്ളി ചമ്മന്തിയും പഴങ്കഞ്ഞിയും കഞ്ഞിയും അല്ലേ? അതാണ് ആ വെളുത്തയായതുകൊണ്ടാണല്ലേ? മേഡം ഈ മേഡം ഈ കട്ടൻ ചായ ഒന്നും കുടിക്കാറില്ലേ അപ്പൊ?
ഈ കട്ടൻ ചായ നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത് മിസ്റ്റർ?
ഏ
എനിക്ക് കറുപ്പെന്ന് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു.
മേഡം മുട്ട കഴിക്കാറില്ലേ?
ആ കഴിക്കും.
അപ്പൊ ഈ കറുത്ത കോഴിയാണ് ഈ മുട്ട ഇടുന്നെങ്കിൽ എന്ത് ചെയ്യും?
ഇല്ല ഇല്ല, ഞാൻ വെള്ളക്കോഴീന് ഒരു ഫാമുണ്ട്, അവിടെ പോയാണ് വാങ്ങിക്കുന്നത്.
ഓ ആണാ, വെള്ളക്കോഴി
വെള്ള അവിടെ വെള്ളക്കോഴി മാത്രമേ ഇടത്തുള്ളൂ മുട്ട.
ആണല്ലേ?
ആ പിന്നെ കട്ടൻ ചായക്ക് പകരം ഞാൻ പാല് മാത്രമേ കുടിക്കത്തുള്ളൂ.
ആണല്ലേ? അപ്പൊ മേഡം ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴേ നമ്മൾ ഈ കറുത്ത ആനയൊക്കെ കാണത്തില്ലേ?
ഉം.
അപ്പൊ ഈ കറുത്ത ആനേനെയൊക്കെ കാണുമ്പോ ഈ ഉത്സവത്തിന് ക്ഷണിക്കുന്നവർ എന്ത് പറ്റി?
ഞാൻ പോകാറില്ല, ഞാൻ പോകാറില്ല. ഞാൻ അവരോട് പ്രത്യേകം പറയും, ഒന്നെങ്കിൽ വെള്ള പുട്ടി അടിച്ചിട്ട് അതിന്റെ പുറത്ത് പെയിന്റ് അടിക്കുക. ഏഷ്യൻ പെയിന്റ് ആണ് ഒന്നുകൂടെ നല്ലതാണ്. അപ്പൊ വെള്ളാണ്.
ആനയൊക്കെ അപ്പൊ ഇനിയുള്ള കാലത്തുള്ള ആനയൊക്കെ ഇങ്ങനെ വൈറ്റ് ആന അല്ലേ?
ഏ അല്ലാതെ ഞാൻ പോകത്തില്ല, അവരെന്നെ നിർബന്ധിക്കും, പക്ഷെ ഞാൻ പോകത്തില്ല.
ആണല്ലേ?
ആ അല്ലെങ്കിൽ ഐരാവതം കൊണ്ടുവരണം, എന്നാ പോവും.
ആ ഓ ആണല്ലേ, അങ്ങനെയുള്ളല്ലേ?
പിന്നെ വേറെ എന്ന് വെച്ചാൽ ഞാൻ ടാറിട്ട റോഡിൽ കൂടെ ഒന്നും ഞാൻ നടക്കാറില്ല.
അപ്പൊ എന്ത് ചെയ്യും?
ഞാൻ ഇടവഴികളിലൂടെ, ടാറൊന്നും ഇല്ലാത്ത.
ആ താറൊന്നും ഇല്ലാത്ത ഈ മണല് മണ്ണൊക്കെയുള്ള ഇടവഴികളിൽ കൂടെയാണല്ലേ സഞ്ചരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം വേറൊരു കാര്യം കൂടെ കേട്ടല്ല മേഡം, ഈ സ്കൂളിൽ ബോർഡിലൊന്നും ഇങ്ങനെ എഴുതാൻ പറയുമ്പോ ഏ
ഏയ് ഇല്ല ഇല്ല ഇല്ല, എഴുതത്തില്ല. ഞാൻ മതിലിലൊക്കെ എഴുതും.
ആണോ? അതെന്താ?
എനിക്കൊരു അത് കറുപ്പല്ലേ മിസ്റ്റർ.
ഓ ശരിയാണ്, ഈ കറുത്ത ബോർഡായതുകൊണ്ട് ഭിത്തിയിലൊക്കെ പോയി എഴുതി വെച്ചേക്കല്ലേ?
അതെ അതെ, ഞാൻ കറുപ്പ് ഇല്ല ഇല്ല, നിങ്ങൾ എന്റെ വീട്ടിൽ കണ്ടില്ലേ എവിടെയെങ്കിലും കറുപ്പുണ്ടോ?
ആ എവിടെയും ഇല്ല കറുപ്പ്. ഞാൻ നോക്കി എല്ലായിടത്തും വെള്ള പെയിന്റും വെള്ള കളറ് എല്ലാം വെള്ളയാണ്.
അതാണ് അതാണ് ആകെ എന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ മുടിയാണ്.
അതിപ്പം ഏഷ്യൻ പെയിന്റ് ആയിട്ട് ടൈപ്പ് ആയിട്ടുണ്ടല്ലോ, ആ പുട്ടിയൊക്കെ ഇട്ട് ഇനി റെഡിയാക്കി തരും.
അതിപ്പോ ഉടനെ തന്നെ ആ ഉടനെ അതെ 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 ഉടനെ ശരിയാക്കും, ഉടനെ ശരിയാക്കും.
എപ്പോഴും വൈറ്റ് ഡ്രസ്സ് ധരിക്കാറുള്ളൂ മേഡം അല്ലേ?
ആ ഞാൻ വൈറ്റാണ്, എനിക്ക് വൈറ്റാണ് ഇഷ്ടം. വെള്ള
കറുത്തവര് അത്രക്ക് വെറുപ്പാണല്ലേ?
കറുത്തെന്ന് കേൾക്കുന്ന തന്നെ ഭംഗിയില്ല, സൗന്ദര്യം ഇല്ല.
കറുത്തതിന് ഇതില്ലല്ലോ, ഒരു ഭംഗിയില്ല
സൗന്ദര്യം വേണമെങ്കിൽ അത് വെളുത്തിരിക്കണം.
ആണല്ലേ?
ആ എന്നെ കണ്ടില്ലേ?
നല്ല ഭംഗിയാ മേഡത്തിനെ കാണാൻ.
ആണ് എല്ലാവരും പറയും.
ആ
ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടോ? ഉണ്ടോ?
ക്വസ്റ്റ്യൻ ഇപ്പൊ ഇത്രയൊക്കെ ചോദിച്ചപ്പോ തന്നെ മേഡം വളരെ വയറ് നിറഞ്ഞിരിക്കണു.
ഓക്കെ. രാമു കഞ്ഞി എടുക്കട്ടെ?
വേണ്ട വേണ്ട
ആ പിന്നെന്ത് വേണം? പാലെടുക്കട്ടെ?
വേണ്ട
പിന്നെ പുട്ട്, വെള്ളപ്പുട്ടുണ്ട്, വെള്ള അപ്പമുണ്ട്, വെള്ള ഇടിയപ്പമുണ്ട്, വെള്ളച്ചോറുണ്ട്. എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ട മേഡം,
അപ്പൊ ഇനി വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല വേറെ ഒന്നുമില്ല, ഞാൻ പൊക്കോട്ടെ.
എന്നാ പൊക്കോ, എന്നാ പൊക്കോ.
ഓക്കെ മേഡം.
ശല്യങ്ങള്
ഇല്ല ഇനി ആരും ഞാൻ
ഇനി ആര് രാമു, ഇനി ആരെ ഇങ്ങോട്ട് വിടരുത് കേട്ടല്ലോ.
ശരി മേഡം.
ആ.